Hello guys, welcome back to my channel RajeevamVLOGS. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കുന്നത് അറബിക് ഡിഷായ ടൊമാറ്റോ റൈസാണ്. ടൊമാറ്റോ റൈസ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി അതിനു വേണ്ട അറബിക് മസാല ആദ്യം നമുക്ക് ഉണ്ടാക്കാം. അറബിക് മസാല ഉണ്ടാക്കാനായിട്ടാണ് ഇപ്പോൾ തയ്യാറാകുന്നത്. ബേ ലീവ്സ് നമ്മളിട്ടു. ഞാൻ കുറച്ച് ബ്ലാക്ക് പെപ്പർ, കുരുമുളകിട്ടു. ഇനി മല്ലിയാണ്. അടുത്ത് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇനി കാൽ ടീസ്പൂൺ ജീരകമിട്ടു. ഇനി ഇത് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് നന്നായിട്ട് ചൂടായി കിട്ടുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. മസാലയ്ക്ക് എടുത്ത ഐറ്റംസ് നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കാം. മസാല റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. നമ്മൾ ആദ്യം കുക്കറിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കുക്കറൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് എണ്ണയെ ഒഴിക്കുന്നുള്ളൂ, ഒരു സ്പൂണ് അത്രയേ ഉള്ളൂ. ഇനി ഇതിനോടൊപ്പം തന്നെ ഞാനൊരു അര ടീസ്പൂണ് നെയ്യ് കൂടി ചേർക്കുകയാണ്, ഗീ. ഇനി ഇതിലേക്ക് ബേ ലീവ്സ് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് ചേർക്കാം. ഏലക്ക 5 എണ്ണം. ഏലക്ക നമുക്ക് ഓരോരുത്തരുടെ ഫ്ലേവർ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. 3ഓ 5ഓ അങ്ങനെ ചേർക്കാവുന്നതാണ്. ഇനി കറുവപ്പട്ട, ഗ്രാമ്പുവാണ് ചേർക്കുന്നത്. ഞാൻ ഗ്രാമ്പു 5 എണ്ണം എടുത്തിട്ടുണ്ട്, ചെറിയ 5 ഗ്രാമ്പു. ഇനി ഇതിലേക്ക് കറുവപ്പട്ട അധികം വേണ്ട, ഒരു ചെറിയ കറുവപ്പട്ട ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്യാം. ഞാൻ 2 സവാള കട്ട് ചെയ്തെടുത്താണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ 4 തക്കാളിയാണ്, അത്യാവശ്യം വലിപ്പമുള്ള നല്ല പഴുത്ത തക്കാളി 4 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് വേണ്ട, ഒരു പിഞ്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഒരു ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച അറബിക് മസാലയാണ്, അത് ഞാനൊരു കാൽ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിടണം. ഞാനിപ്പോൾ ഒരു തൽക്കാലം കാൽ ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഉപ്പ് നോക്കിയതിന് ശേഷം വേണം നമുക്കുപ്പ് ബാക്കി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയുടെ ആ ഇത് വെന്തു നല്ലതായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ തിളപ്പിച്ച് എടുത്ത വെള്ളമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പച്ചവെള്ളം ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നില്ല, കാരണം പച്ച ചുവയ്ക്കും, അതുകൊണ്ടാണ്. അപ്പം ആവശ്യത്തിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി 2 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ അരി വേകാനുള്ള വെള്ളം മതിയാകും. അപ്പം ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ബസ്മതി റൈസാണ് എടുക്കുന്നത്. അത് ഇൻഡാഗേറ്റിൻ്റെ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് അരി അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറ് അടച്ച് വെച്ച് ഒരു വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പം വിസിലൊക്കെ ഇട്ടിട്ടുണ്ട്. തീ നമുക്ക് ഫ്ലെയിം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു വിസിൽ കേൾക്കുന്നത് വരെ ഇത് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് മല്ലിയില ഇതിലേക്ക് ഒന്ന് ഇട്ട് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടൊമാറ്റോ റൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുവാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ കമൻറ്റ് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഇനി എൻ്റെ Rajeevam VLOGS എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.
Oh, could this be reality?